ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
ഞാൻ കാണും.
നെരിഞ്ഞാണോ കൂട്ടിട്ട് കുട്ടിക്ക് എങ്ങനത്തെ അപ്പം ഇഷ്ടം? പറയും, പറയും.
പറഞ്ഞത്.
എങ്ങനത്തെ ഇഷ്ടം പറ. അങ്ങനത്തെ നെരിഞ്ഞ പറ. നെരിഞ്ഞതാണോ? പല്ലെങ്ങനെ പോയി കുഞ്ഞിന്റെ? വാ വാ. ആ ആ.
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആ പൊടിയിൽ തരി കൂടുതലാണ്, ഈ പൊടി നന്നായില്ല, ആ പൊടിൻ്റെ കമ്പനിക്ക് എന്താ രുചിയില്ല, ഈ പൊടി അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് സകല പൊടികളും നമ്മളെ വീട്ടിൽ കിട്ടിയാലും നമുക്ക് ചുട്ടാൽ സമാധാനം കിട്ടുന്ന ഒന്നാണ് അപ്പം, അപ്പം, അപ്പം. ഇന്ന് ഞാനിവിടെ അപ്പത്തിൻ്റെ വീഡിയോ ആണ് എടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ എൻ്റെ വീഡിയോയിൽ സാധാരണയായിട്ട് കാണിക്കാറില്ല. ഇന്ന് എനിക്ക് തോന്നി അതൊരു വീഡിയോ എടുത്തിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാണ്ട്. അല്ലെങ്കിൽ ഇനി ഞാൻ വീഡിയോയിലൊന്നാണ് പ്രതീക്ഷിച്ചിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ ഞാൻ കൂടുതൽ എഡിറ്റിംഗ് ഒന്നും ചെയ്യാൻ പോകണില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നലെ ഞാൻ മൊബൈൽ സ്കൂളിലൊരു മീറ്റിംഗ് നടന്നിട്ടുണ്ടായി. മീറ്റിങ്ങിന് പോയപ്പോൾ മൊബൈലിൻ്റെ ഉപയോഗത്തെക്കുറിച്ചാണ് ആ മീറ്റിങ്ങിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇനി കൂടുതൽ എഡിറ്റ് ചെയ്ത് കണ്ട് ടൈം അങ്ങോട്ട് കളയില്ല, ഒരു വീഡിയോ എടുത്തിട്ട് അതങ്ങോട്ട് അപ്ലോഡാക്കാം, അതിലങ്ങോട്ട് പോണോല് വരട്ടെ വരുന്നോല് വരട്ടെ. അല്ലെങ്കിൽ യൂട്യൂബിൻ്റെ വരുമാനം പ്രതീക്ഷിച്ച് നമ്മൾ കുറേ എഡിറ്റ് ചെയ്തിട്ടൊന്നും കാര്യമില്ല. കുറേ ആൾക്കാർ പറയാറുണ്ട്, എന്ത് യൂട്യൂബിൽ നിന്ന് വെറുതെ കിട്ടണ പോലെ പൈസ ഇങ്ങനെ കിട്ടല്ലേ, ഒരു പണിയില്ലല്ലോ എന്ന് പറയാറുണ്ട്. അവരോടൊക്കെ എനിക്കൊന്നാ പറയാനുള്ളത്, എന്തോ തെറ്റിപ്പോയി പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും തെറ്റിപ്പോയിരിക്കണം. ഏറ്റവും നല്ല കഠിന ജോലി ചെയ്യണം. യൂട്യൂബിൽ തന്നെയാണ് കണ്ടമാനം നമ്മൾ ജോലി എടുക്കേണ്ടത്, അല്ലാത്ത പോലെയല്ല. അല്ലാത്ത ജോലിക്കൊക്കെ നമുക്ക് റെഡി പൈസയായിട്ട് കിട്ടും. യൂട്യൂബിൽ കണ്ടന്റ് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ കുറച്ചൊന്നല്ല പാട്, നല്ല കഷ്ടപ്പെട്ട് എടുക്കുന്ന വീഡിയോ ആണ്. വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് മുന്നോട്ട് പോരണമെന്ന് അറിയിക്കണം ഈ അവസരത്തിൽ. അപ്പം ഞാൻ എന്താ തീരുമാനിച്ചു വെച്ചാൽ കുറേ നേരം എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് കുറേ കാലങ്ങളായിട്ട് വീഡിയോ ഇടുന്ന ആളുകൾ ആളുകളെയൊന്നും വീഡിയോയിൽ ഇപ്പോൾ കാണാറേ ഇല്ല. കാരണം എനിക്ക് മനസ്സിലായത് ഒന്നാണ്, ഇനി അവർ പറഞ്ഞാലും ഇല്ലെങ്കിൽ എനിക്ക് തോന്നിപ്പോയി അവരുടെ കണ്ണിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും, അല്ലെങ്കിൽ തലക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും, അല്ലെങ്കിൽ ബ്രെയിനിന് അങ്ങനെ എന്താ പറയാ, പറയാൻ എനിക്ക് വാക്കുകളില്ല. അങ്ങനെ എന്തെങ്കിലും പ്രശ്നം അവർക്ക് ഉണ്ടാവും, അല്ലെങ്കിൽ മാനസികമായിട്ട് അസ്വസ്ഥതകൾ അങ്ങനെ ഉണ്ടാവും ഉണ്ടാകുമെന്ന് എനിക്ക് മനസ്സിലായത് എങ്ങനെയെന്ന് ചോദിച്ചാൽ ഇന്നലെ ഒരു ക്ലാസ്സിന് പോയിനി. ആ ക്ലാസ്സിന് അവിടുന്ന് തന്നെ പറഞ്ഞത് മൊബൈലിൻ്റെ അമിതമായ ഉപയോഗം. ഒരാൾ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്യുമ്പോൾ അവിടെ കണ്ടമാനം നേരം നമ്മൾ സൂക്ഷിച്ച് ആ വീഡിയോയിലേക്ക് നോക്കണം, പിന്നെ കറക്റ്റ് ഓഡിയോ കൊടുക്കണം, ഓഡിയോ കൊടുത്ത് അപ്ലോഡ് ആക്കുക എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ പറയണ്ടല്ലോ വെറുതെ കിട്ടാണ് വെറുതെ കിട്ടാണ്. ഒരിക്കലും ഇല്ല പ്രിയപ്പെട്ടവരെ, ഒരിക്കലും വെറുതെ ഒരിക്കലും യൂട്യൂബ് കൊടുക്കണില്ല എന്ന് എനിക്ക് ഉറപ്പായ സ്ഥിതിക്ക് ഞാൻ വിചാരിച്ചു ഇനി എന്തായാലും വരുന്നോല് വരട്ടെ പോണോല് പോ ഉള്ള ആളുകളൊക്കെ മതി. പുതിയ സബ്സ്ക്രൈബർമാർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക, ഷെയറും കൂടി ചെയ്യുക. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ഷെയർ ചെയ്ത് കണ്ട് ഉന്നത നിലയിലെത്താൻ നമ്മൾ എല്ലാവരെയും സപ്പോർട്ട് ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ എഡിറ്റിങ്ങിൻ്റെ ഈ നൂലാമാല തീക്ക് വലിച്ചു കൊണ്ടുവന്നിട്ട് കണ്ട് പുതിയ രീതിയിൽ ഓരോ എഡിറ്റിങ് ചെയ്യുമ്പോൾ നമ്മുടെ കണ്ണിനും നമ്മുടെ തലക്കും മൊത്തത്തിൽ നമ്മളെ ഉറക്കല്ലായ്മ, അങ്ങനെ പലതരം അസ്വസ്ഥതകൾ, കണ്ണിൻ്റെ ഇവിടെ കറുപ്പ് നിറമായിട്ട് വരിക, പിന്നെ കണ്ണിന് കുരു, അങ്ങനെ ഓരോന്ന് ഓരോന്ന് നമുക്ക് വന്നുകൊണ്ടിരിക്കും. നമുക്ക് ജീവല്ലാതെ നമുക്ക് പൈസ കിട്ടിയിട്ട് ഒരു കാര്യമില്ല. അതുകൊണ്ട് അങ്ങനത്തെ വീഡിയോസ്, അതുകൊണ്ട് നിങ്ങൾ എന്തു ചെയ്യണം? നിങ്ങൾ ആ എഡിറ്റ് ചെയ്ത് ചെയ്യണ നൂലാമാല കേസ് തീന്ന് വലിച്ചങ്ങോട്ട് ഒഴിവാക്കണം. എന്നാലാണ് എന്താകുള്ളൂ, നാച്ചുറൽ വീഡിയോ ഇതുപോലെ നിങ്ങൾക്ക് വരാൻ സാധിക്കുള്ളൂ. മറ്റതൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത വീഡിയോ ആണ്. ഇപ്പം എന്തൊക്കെ എ ഐ എഡിറ്റിങ്, അങ്ങനെ പലതരം എഡിറ്റിങ്ങിൻ്റെ നൂലാമാല വന്നതുകൊണ്ട് തന്നെ നല്ല നല്ല ആളുകൾ, നല്ല നല്ല കണ്ടന്റ് കൊണ്ടുവരുന്ന ആളുകൾക്കും കൂടി ഇവിടെ സ്ഥാനമില്ല. ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ പറയണത് ആരിറങ്ങിപ്പോകാൻ പറയണത്? നമ്മുടെ സബ്സ്ക്രൈബർമാരും നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാർക്കൊന്നും ഇത് താല്പര്യമില്ല. ഓലെ നൂലാമാല കൊണ്ട് കൊണ്ടുവന്നോണ്ട് നമ്മൾ കേട്ട് ഇതുകൊണ്ട് അങ്ങോട്ട് ഇടങ്ങാറായി. നമ്മൾ ചാനൽ എടുത്ത് എറിഞ്ഞ് ഓടുകയേ വേണ്ടത്, നമ്മൾ തുടർന്ന് പോകുകയേ വേണ്ടത്. എന്താന്ന് നമുക്ക് തന്നെ അറിയില്ല എന്താണെന്ന്. ഒരു നിലക്കും ഇവിടെ വിജയിക്കാൻ പറ്റണില്ല, പുതിയ പുതിയ കണ്ടന്റ് കൊണ്ടുവരാൻ സാധിക്കണില്ല. അങ്ങനെ കുറേ കുറേ ബുദ്ധിമുട്ട് ഇതുകൊണ്ടുണ്ടെന്ന് ഓർമ്മപ്പെടുത്താണ് ഈ അവസരത്തിൽ. ഞാൻ തുടങ്ങിയ സ്ഥിതിക്ക് ഇങ്ങോട്ട് മുന്നോട്ട് പോകുക എന്നുള്ളൂ, നിരങ്ങി മൂളി പോകുകയാണ്. ഏതായാലും ഈ ഒരു പോക്ക് പോയാൽ മതി, അല്ലെങ്കിൽ എൻ്റെ കണ്ണും തലച്ചോറൊക്കെ പോകുന്നു. എനിക്ക് നല്ല ബോധ്യമുള്ളതുകൊണ്ട് ഞാൻ എന്താക്കാണ്, ഞാൻ രാത്രിയൊന്നും മൊബൈൽ തൊടാറേ ഇല്ല. പത്ത് മണിക്ക് ശേഷം ഞാൻ മൊബൈലേ തൊടൂല. കാരണം എന്താണ്, രാത്രി ഇരുട്ട് ഇരുട്ടുള്ള സമയത്ത് നമ്മൾ മൊബൈൽ കളിക്കാന്നുണ്ടെങ്കിൽ നമ്മുടെ കണ്ണിന് എന്തായാലും കേടാണ്. തീർച്ചയായിട്ടും നമ്മുടെ കണ്ണ് കംപ്ലൈൻ്റ് ആകും, കണ്ണ് വേദനിക്കും, കണ്ണ് തല വേദനിക്കും, എന്തായാലും ഉറപ്പാണ്. അതിനൊരു പ്രകാശം വരിക, ആ പ്രകാശം നമ്മുടെ കണ്ണിനും പറ്റില്ല, തലക്കും പറ്റില്ല, ഒന്നിനും പറ്റില്ല. എന്നിട്ട് നമുക്ക് ഉറക്കമില്ലായ്മ വന്ന് കാണ്ട് നമുക്ക് മാനസികമായിട്ട് അസ്വസ്ഥത, നമ്മൾ പകലുറങ്ങാൻ രാത്രി ഉറക്കില്ല, അങ്ങനത്തെ ഒക്കെ ഒരു അവസ്ഥ അവസ്ഥ വരുന്നത് ഈ മൊബൈൽ കൊണ്ടാണ്. അതുകൊണ്ട് മൊബൈൽ പരമാവധി കൺട്രോൾ ചെയ്ത് ചെയ്തിട്ട് ഉപയോഗിക്കുക. ഞാൻ പറയണതിൽ ചെറിയ മിസ്റ്റേക്ക് വരുന്നുണ്ടാവും, എന്താ വെച്ചാൽ അതിനൊക്കെ സോറി പറഞ്ഞിട്ടാണ് ഞാൻ മുന്നോട്ട് പോണത്. കാരണം അവിടെയൊക്കെ കട്ടിങ്ങും എഡിറ്റിങ്ങും ചെയ്ത് വന്ന് ആ വീഡിയോ ആ ഓഡിയോ ഡിലീറ്റ് ആക്കി പിന്നെ അടുത്ത ഓഡിയോ കൊടുക്കണം. അതിനൊന്നും ഇന്നെ കിട്ടൂല. കാരണം യൂട്യൂബ് കണ്ടന്റ് എന്താ പറയുക, പുതിയ പുതിയ ആളുകൾ കൊണ്ടുവന്ന് കണ്ടന്റ് ഉണ്ട്, പുതിയ ആളുകൾക്ക് ഇവിടെ രക്ഷപ്പെടാനേ പറ്റണില്ല. ന്യൂജൻ പിള്ളേരാണ് ഇന്നത്തെ കാലത്ത് ഈ യൂട്യൂബിൽ വീഡിയോ ഇട്ട് ഓൽക്കേ വൈറലാകാൻ പറ്റുള്ളൂ. നമ്മൾ പഴയ ആളുകളൊക്കെ പഴയ മോഡൽ വീഡിയോ ഇട്ടിട്ട് ആർക്കും വൈറല ആരും വൈറലാണില്ല. പിന്നെ എന്താണ് എനിക്ക് പറയാനുള്ളതെന്ന് ചോദിച്ചാൽ, നമ്മുടെ കണ്ണ് കിടത്തിയിട്ട് ഇതിൽ നിന്ന് പൈസ ഇട്ടിട്ട് എന്ത് കാര്യമുള്ളത്? നമുക്ക് കണ്ണുമില്ല, തലയില്ല, തലച്ചോറുമില്ലാതെ. അതുകൊണ്ട് ഞാൻ ഇതിത്തെ പൈസ ഒന്നും പ്രതീക്ഷിക്കണില്ല. നല്ലവരായ ആളുകൾക്ക് നല്ലൊരു അറിവ് പങ്കുവെച്ചതാണ് എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ രാത്രി മൊബൈൽ കളിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നിർത്താൻ വേണ്ടിയിട്ട് എനിക്ക് പുതിയൊരു അറിവ് പങ്കുവെക്കാനും തോന്നി. മൊബൈൽ യൂട്യൂബിലുള്ളവർക്ക് മാത്രമല്ല ഇല്ലാത്തവർക്കും കണ്ണിന് പ്രശ്നങ്ങൾ വരും, തലവേദന വരും. രാത്രി ഇരുട്ടിൻ്റെ വെട്ട ഇരുട്ട് സമയത്ത് നമ്മൾ മൊബൈൽ ഉപയോഗിച്ചാൽ അങ്ങനെ പലതരം അസ്വസ്ഥതകളും അസുഖങ്ങളും നമുക്ക് വരും. ഈ ഒരു മൊബൈലിൻ്റെ രാത്രിയുള്ള ഉപയോഗം കുറച്ചാൽ തന്നെ നമ്മുടെ പല അസുഖങ്ങൾക്കും പരിഹാരമാകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവരും സ്വീകരിക്കുകയാണെങ്കിൽ സ്വീകരിച്ചോളി. ഈ ഒരു കൊച്ചു എന്താ പറയുക, ഈ ഞാൻ എന്താ അത്ര വലിയ അറിവുള്ള ആളൊന്നുമല്ലല്ലോ, ഞാൻ നല്ല പഠിപ്പിസ്റ്റൊന്നല്ലോ എന്ന് വിചാരിച്ച് എൻ്റെ വാക്കുകൾ തള്ളിക്കളയുകയാണെങ്കിൽ നിങ്ങൾ തള്ളിക്കളഞ്ഞോളൂ. തള്ളിക്കളയുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലെ അനുഭവിക്കേണ്ടി വരും. ഇതുപോലെ എന്ന് പറഞ്ഞാൽ ഓരോരുത്തരുടെ അനുഭവങ്ങളായിരുന്നു ഇന്നലെ ഞാൻ ക്ലാസ്സിന് പോയ അവിടുന്ന് അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അവിടെയൊക്കെ പറഞ്ഞത് തന്നെയാണ് മൊബൈലിൻ്റെ ഉപയോഗം കുറയ്ക്കുക, മൊബൈലിൻ്റെ ഉപയോഗം കുറയ്ക്കുക. കാരണം നമ്മുടെ കണ്ണടക്കണ ഒരു മിനിറ്റിൽ പതിനഞ്ച് പ്രാവശ്യം കണ്ണടക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കണ്ണിനിങ്ങനെ കണ്ണിമ ചിമ്മണം എന്നാണ് ആ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരു മിനിറ്റിൽ പതിനഞ്ച് പ്രാവശ്യം തന്നെയാണ്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അത് തന്നെയാണ്. അങ്ങനെ പതിനഞ്ച് പ്രാവശ്യം നമ്മൾ ചിമ്മി ചിമ്മി എടുക്കണം. അപ്പോഴാണ് നമ്മുടെ കണ്ണിനൊരു എന്താ പറയുക, എന്താ പറയുക പറയാൻ എനിക്ക് കൂടുതലും അറിയുന്നില്ല. എന്താ പറയുക, നമ്മളെ കണ്ണിൻ്റെ എന്താ നരമ്പുകൾക്കൊക്കെ ഒരു പ്രവർത്തനം ഉണ്ടാവുള്ളൂ. അത് നമ്മൾ മൊബൈൽ മൊബൈലിലേക്ക് നോക്കുമ്പോൾ ആ കണ്ണ് നമ്മൾ ഒരു മിനിറ്റ് പതിനഞ്ച് പ്രാവശ്യം ചിം ചിമ്മുന്നത് നമ്മൾ എന്താക്കും, നമ്മൾ അഞ്ച് അഞ്ച് പ്രാവശ്യം, രണ്ട് പ്രാവശ്യം, മൂന്ന് പ്രാവശ്യം കുറേ കുട്ടികൾ ചിമ്മാതെ നിൽക്കുക, ഇക്കന്നെ സൂക്ഷിച്ച് നോക്കിക്കൊണ്ടേയിരിക്കും. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് കണ്ണിൻ്റെ നരമ്പിനൊക്കെ പല അസുഖങ്ങൾ വന്ന് കണ്ണിലേക്ക് വരുന്ന എല്ലാതും കംപ്ലൈൻ്റ് ആയിക്കാണ് നമ്മുടെ കണ്ണ് പ്രവർത്തിക്കാതെ വരും. കണ്ണ് പ്രവർത്തിക്കാതെ വരുമ്പോൾ നമുക്ക് എന്താ സംഭവിക്കാൻ, നമ്മൾ കണ്ണട വെച്ച് വയസ്സന്മാരെ മാതിരി നടക്കേണ്ടി വരുമെന്നാണ് എനിക്ക് പറയല്ലേ. തക്കാളിൻ്റെ മേലത്തെ തൊലി ക്യാൻസറിന് കാരണമാണ്, അതൊരിക്കലും കഴിക്കരുത്. അതുകൊണ്ടാണ് ഞാൻ തക്കാളി കട്ട് ചെയ്യാതെ ഞാൻ കറിയിലേക്ക് ചേർക്കുന്നത്. അപ്പം എന്താണ് നിങ്ങൾക്ക് നിങ്ങളോട് എനിക്ക് പറയാനുള്ളതെന്ന് ചോദിച്ചാൽ, കുട്ടികൾക്ക് മൊബൈൽ കൊടുക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഇനി കുട്ടികൾക്ക് കൊടുക്കില്ല എന്ന് ഉറപ്പിച്ചിട്ടാണ് അവിടെ മീറ്റിങ്ങിന് പോയി വന്നിട്ടുണ്ടായിന് ക്ലാസ് കേട്ടിട്ടുള്ളത്. ഉബൈദുള്ള എന്നാണ് അയാളുടെ പേര്. മോട്ടിവേഷൻ കൗൺസിലർ ഒക്കെയാണ്. അയാളുടെ ക്ലാസ് കേട്ടിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു ഇനി മുതൽ ഞാൻ മൊബൈൽ ഇനി കുട്ടികൾക്ക് കൊടുക്കൂല. അല്ലെങ്കിൽ മൊബൈൽ കൊടുത്തിട്ട് വലിയ ഗുണമൊന്നുമില്ല. കാരണം കുട്ടികൾ കൂടുതൽ കച്ചറ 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 കൊച്ചറാകാന്നല്ലാതെ വേറൊരു കാര്യമില്ല. അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ ഞാൻ വിചാരിച്ചു ഇനിയൊരു കൺട്രോൾ കൊണ്ടുവരണമെന്ന് ഞാൻ വിചാരിച്ചു. അത് മറ്റുള്ളവരിലേക്കൊരു വീഡിയോ ആയിട്ട് ഉപകാരപ്പെടുന്ന രീതിയിലൊരു ഉപകാരമുള്ള വീഡിയോ എന്ന് വിചാരിച്ച് അവിടെ എനിക്കൊരു ഓഡിയോ മാറ്റി കൊടുക്കാനും തോന്നി. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഓഡിയോ മാറ്റി കൊടുത്തു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ കുട്ടികളെ മൊബൈൽ കൊടുത്തിട്ട് അവർക്ക് ഫുഡ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ നാവിൻ തുമ്പിലുള്ള രുചികൾ അറിയ അറിയാവുന്ന ഓരോ ഭാഗങ്ങളാണ് നമ്മളെ നാവിനുള്ളത്. ഒരു ഭാഗം മധുരം, ഒരു ഭാഗം കയ്പ്, ഒരു ഭാഗം എരിവും രുചിയും പുളിയൊക്കെ അറിയുന്ന ആ ഭാഗങ്ങളുടെ രസമുകുളങ്ങളൊക്കെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കുട്ടികൾ പിന്നെ ഒരിക്കലും ഫുഡ് കഴിക്കൂല എന്ന് ഓർമ്മപ്പെടുത്തുന്നു. മൊബൈലില്ലാതെ ഫുഡ് കഴിക്കൂല എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതുകൊണ്ട് നമ്മൾ അതിനൊന്നും നിൽക്കണ്ട. നമ്മുടെ കുട്ടികൾക്ക് മൊബൈൽ കൊടുക്കണ്ട. മൊബൈൽ കൊടുത്തു കഴിഞ്ഞാൽ എത്ര കുട്ടികൾ എത്ര ഫുഡ് വേണമെങ്കിലും കഴിക്കുമോ. അവർ വെറുതെ അങ്ങനെ കഴിക്കണം, അല്ലാതെ അതിന് രുചി ഉണ്ടോ മണമുണ്ടോ ഒന്നും നോക്കല്ല. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ മൊബൈൽ കൊടുത്തിട്ട് ഫുഡ് കൊടുക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ അവിടെ ക്ലാസ്സിന് കേട്ടിട്ടാണ് എനിക്ക് അത്രയും ഈ ഒരു ഇതായിട്ട് തോന്നിയത്. അതുകൊണ്ട് എല്ലാവരും മൊബൈൽ കൊടുക്കാതിരിക്കാൻ, നമ്മുടെ മൊബൈലിൻ്റെ ഉപയോഗമായാലും നമ്മൾ തീർച്ചയായിട്ടും കൊണ്ടുവരാൻ നമുക്ക് എന്തെങ്കിലും അറിവുകൾ കിട്ടണ എന്തെങ്കിലും വീഡിയോസ് നമുക്ക് യൂട്യൂബിൽ നിന്നൊക്കെ കാണാമെന്നുണ്ടെങ്കിലും നമുക്ക് നമ്മൾ കാണുന്നത് പരമാവധി വെളിച്ചം കുറച്ചിട്ട് കാണുക. വെളിച്ചം പരമാവധി കുറക്കുക. വെളിച്ചം തീരെ ഇല്ലാതെ തന്നെ നമ്മൾ കാണാൻ നോക്കുക. മൊബൈലിലെ വെളിച്ചമാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ ലൈറ്റ് ഓഫ് ആക്കിയാണ്ട് കാണണമെന്നല്ല. ലൈറ്റ് ഓൺ ആക്കിയിട്ടാണ് നമ്മൾ മൊബൈൽ കണ്ട്. ലൈറ്റ് ഓഫ് ആക്കി കണ്ടാൽ നമ്മുടെ കണ്ണിന് പ്രശ്നമാണ്. കണ്ണിൻ്റെ അവിടെയൊക്കെ നമുക്ക് കറുപ്പ് മൂടിയിട്ട് കണ്ണിൽ കുരു വരാനും അങ്ങനെ എന്തൊക്കെ അസുഖങ്ങൾ ഇല്ലാത്ത അസുഖങ്ങൾ മൊബൈൽ കാരണം ഉണ്ടാകില്ല എന്ന് ഓർമ്മപ്പെടുത്തുന്നു. കുട്ടികൾക്ക് ഒരിക്കലും മൊബൈൽ കൊടുക്കരുതെന്ന് അവസാനമായിട്ട് ഓർമ്മപ്പെടുത്തുന്നു. കുട്ടി കുട്ടികൾക്ക് മൊബൈൽ കൊടുക്കാൻ പറ്റില്ല, എന്നാൽ വലിയവർക്ക് കണ്ടമാനം കളിക്കുക അത് നടക്കൂല. കുട്ടികളിൽ പെട്ടെന്ന് പെട്ടെന്ന് ഈ ഒരു അസുഖം പെട്ടെന്ന് പെട്ടെന്ന് കറക്റ്റായിട്ട് കാണുമെന്നാണ് പറഞ്ഞു വരുന്നത്. പെട്ടെന്ന് അസുഖം മൂർച്ഛിച്ച് മൂർച്ഛിച്ച് വരും. മുതിർന്ന ആളുകളിൽ അത്ര പെട്ടെന്ന് ആകില്ല എന്നുണ്ടെങ്കിലും മുതിർന്ന ആളുകൾക്കും ഇതേ ഒരു ഫലം തന്നെയാണ് ഉണ്ടാകാറുള്ളത്. അതുകൊണ്ട് ആരും മൊബൈൽ അമിതമായിട്ട് ഉപയോഗിക്കരുത്. നിങ്ങൾക്ക് അങ്ങനെ യൂട്യൂബിലെ വീഡിയോ ഒക്കെ കാണണമെന്നുണ്ടെങ്കിൽ, താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ, നമുക്ക് എന്തെങ്കിലും അറിവുകൾ കിട്ടണമൊക്കെ നമ്മൾ നമ്മൾ തലക്കം പുറത്ത് വെച്ചാലും അതിൻ്റെ വോയിസ് കേട്ടാൽ മതി. അല്ലാതെ ഓരെങ്ങനെ കണ്ടുകൊണ്ടിരിക്കണം യാതൊരു നിർബന്ധവും ഇല്ലല്ലോ. അതുകൊണ്ട് കാണലങ്ങോട്ട് കുറച്ചിട്ട് നമ്മൾ ഓഡിയോ കേട്ട് പോയാൽ മതി എന്നാണ് പറഞ്ഞു വേണ്ട. അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേ. അപ്പം അത്രയേ ഉള്ളൂ. അപ്പം എല്ലാവരോടും എനിക്കൊന്നാണ് അവസാനമായിട്ട് പറയല്ലേ, മൊബൈൽ കൊടുത്തിട്ട് ചോറ് കൊടുക്കുക അങ്ങനത്തെ പരിപാടികൾക്കൊന്നും പോകരുത്. കറക്റ്റ് ഒരു ടൈം വെച്ച് പത്ത് പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂർ എന്നൊക്കെ പറഞ്ഞ ഒരു ടൈം കൊടുത്തിട്ട് അവർക്ക് മൊബൈൽ കൊടുക്കുക. ആ ടൈം കറക്റ്റ് അലാറം വെച്ചിട്ട് അലാറ അലാറത്തിൻ്റെ ടൈമായി കഴിഞ്ഞാൽ അലാറം അടിക്കണ കണ്ട ആ ഉടനെ തന്നെ നമ്മൾ മൊബൈൽ ഇങ്ങോട്ട് എടുത്ത് വെക്കുക എന്നാണ് പറഞ്ഞു വേണ്ടത്. കറി കറിയൊക്കെ കാലി കാലിയായിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കണമെങ്കിൽ കറക്റ്റ് കറക്റ്റിലേ ഉണ്ടാക്കുള്ളൂ. കണ്ടമാനം വാരി കളിക്കാനും ഇതാക്കാനും കളയാനുള്ളത് ഉണ്ടാക്കാറില്ല. അതുകൊണ്ട് കറി എനിക്ക് കിട്ടിയിട്ടില്ല. കുട്ടികൾക്കൊക്കെ ഒരു പാകത്തിന് കിട്ടിയിട്ടുണ്ടായിനി. അപ്പം എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മുടെ ചൂടിലുള്ള അപ്പം കുട്ടികൾക്ക് ചുട്ടു കൊടുത്താൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരപ്പമാണ്. നമ്മൾ അപ്പം ചുട്ടി ചുട്ടാണ് കുഴങ്ങിയാലും കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒന്നാണ് അപ്പം. അപ്പം എല്ലാവരും കുട്ടികൾക്ക് അപ്പം ഉണ്ടാക്കി കൊടുക്കുക, ഇതുപോലെ കറിയൊക്കെ കടലക്കറിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ഇന്ന് എനിക്ക് ബീഫൊക്കെ കിട്ടിയിട്ടുണ്ട്. ബീഫൊക്കെ കട്ട് ചെയ്ത് മാറ്റുകയാണ്. കട്ട് ചെയ്യാൻ ഏറ്റവും നല്ല നല്ല മൂർച്ചയുള്ള കത്രിക എടുക്കുകയാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് കട്ടിങ് നടന്നുകൊണ്ടിരിക്കുന്നതാണ് പറയാനുള്ളത്. പിന്നെ നിങ്ങൾക്കറിയില്ലേ അൺബോക്സിങ് ഡ്യൂട്ടിനൊക്കെ അറിയില്ലേ, അവരുടെ ചാനലൊക്കെ എവിടെ പോയി? അവരുടെ ചാനൽ എന്ന് പറഞ്ഞാൽ ആ ഒരു ചെക്കൻ വീഡിയോ ഇടാറുണ്ടായിനി, ആ ഒരു ചെങ്ങായി വീഡിയോ ഇടാറുണ്ടായി. ഓൻ്റെ പേരെന്താ എനിക്ക് ഇപ്പോൾ ശരിക്കും കറക്റ്റ് ഓൽക്ക് ഓലൊന്നും എനിക്ക് കറക്റ്റ് ഒന്നും അറിയില്ല. എന്നാലും ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ അറിയാം. അവനക്ക് എന്തോ ഒരു അസുഖം വന്നിട്ട് അവന് ഇനി പറയുന്നുണ്ട്, പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ഇനി ഞാൻ മൊബൈലിൽ കൂടുതലായിട്ട് എഡിറ്റ് ചെയ്ത് കണ്ട് എന്നിൽ നിന്ന് ഇനി ഒരു എഡിറ്റിങ്ങും പ്രതീക്ഷിക്കരുത് എന്നൊക്കെയാണ് പറഞ്ഞത്. ഞാൻ വെറുതെ ഒരു വീഡിയോ എടുക്കും, അതങ്ങോട്ട് അപ്ലോഡ് ആക്കും. അതൊക്കെയാണ് അവർ പറയുന്നത്. അവരൊക്കെ നല്ലോണം എഡി എഡിറ്റിങ് ചെയ്തിരുന്ന ആളുകളാണ്. അവർക്ക് വരെ മനസ്സിലായി. കാരണം ജീവനില്ലാതെ നമ്മൾ കുറേ കഷ്ടപ്പെട്ട് യൂട്യൂബിൽ വീഡിയോ ഇട്ടിട്ട് ഒരു കാര്യമില്ല. പൈസ വാങ്ങണമെങ്കിൽ ആദ്യം നമുക്ക് എന്താകണം? നമുക്ക് ജീവൻ നിലനിർത്തണം, എന്നിട്ടല്ലേ പൈസ കൊണ്ട് കാര്യമുള്ളൂ. ജീവനില്ലാതെ പൈസ കൊണ്ട് യാതൊരു പ്രയോജനമുള്ള, നമ്മുടെ ആരോഗ്യമാണ് നമ്മുടെ സമ്പത്ത്. നല്ല ആരോഗ്യമുണ്ടെങ്കിലേ നമുക്ക് നമ്മളെ കുട്ടികളെ നോക്കാൻ പറ്റുള്ളൂ, നമുക്ക് എല്ലതും ചെയ്യാനും പറ്റുള്ളൂ, എല്ലതും. അതുകൊണ്ട് ഉറക്കം ഒഴിച്ചിട്ടുള്ള ഒരു പരിപാടിക്കും നമ്മൾ നിൽക്കരുത്. നമ്മുടെ ഉറക്കം നമ്മുടെ മെയിനാണ്. ഒരു ദിവസം എട്ട് മണിക്കൂർ ചുരുങ്ങിയത് ഉറങ്ങണം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വീഡിയോ അങ്ങോട്ട് വൈൻഡപ്പ് ആക്കാണ്. ഇത് കണ്ടവർ കണ്ടവർ എന്താക്കുന്നറിയോ, ഉള്ളവർ ഉള്ളവർ മുണ്ടാതെ നിൽക്കും. കാരണം യൂട്യൂബ് കാരണം പല ആളുകൾക്ക് പല അസുഖങ്ങൾ വന്നിട്ടുണ്ട്. അവരൊക്കെ മുണ്ടാതിരിക്കും. മുണ്ടാതെ ഇരുന്നാൽ എല്ലാവർക്കും മനസ്സിലാവില്ല. യൂട്യൂബർമാർക്ക് മാത്രമല്ല കേട്ടോ ഈ അസുഖങ്ങൾ വരുന്നത്. യൂട്യൂബ് സ്ഥിരമായിട്ട് യൂട്യൂബിൻ്റെ മാത്രമല്ല മൊബൈലിൻ്റെ അമിത ഉപയോഗം കാരണം പലർക്ക് കൈവേദന ഉണ്ട്, തലവേദന ഉണ്ട്, കണ്ണുവേദന ഉണ്ട്, കാൽവേദന ഉണ്ട്, ഇല്ലാത്ത വേദനകളില്ല. ലാസ്റ്റ് നമ്മുടെ നമ്മളെ തല നമ്മളെ അഡ്മിറ്റ് ആക്കുന്നതാണ് പറഞ്ഞു വേണേ. ഈ മൊബൈലിൻ്റെ അമിത ഉപയോഗം കാരണം നമ്മൾ സ്വയം അഡ്മിറ്റ് ആകേണ്ടി വരും. അത് ഞാൻ കറക്റ്റ് കറക്റ്റ് ഇവിടെ പറഞ്ഞതാണ്. അതുകൊണ്ട് എല്ലാവരും പരിധി വിട്ട് മൊബൈൽ ഉപയോഗിക്കരുത്. കണ്ടമാനം എനിക്ക് ഫ്രീ ടൈം ഉണ്ടല്ലോ, ഫ്രീ ഉള്ള ടൈമിൽ നമുക്ക് മൊബൈലിലാണ് കയറി ഇരിക്കാലോ എന്ന് വിചാരിച്ച് ഇവിടെ വന്ന് ആർമാദിച്ചാൽ ഇതൊക്കെയാണ് കിട്ടാൻ പോകുന്നത്. കാരണം ഇതുകൊണ്ട് മറ്റു കുറേ ഉപദ്രവങ്ങളുണ്ട്. അതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ ഷെയർ ചെയ്യാം. ഇപ്പം ഇത്രയും മതി. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. അടുത്ത നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോയിൽ ഇതുപോലെ എന്തെങ്കിലും ഒരു ഓഡിയോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റിൽ രേഖപ്പെടുത്താവുന്നതാണ്. അതുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്. Okay, bye. അടുത്ത നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അല്ലാ.